ഹലോ, നമുക്കിന്ന് മാർസ് കോസ്മെറ്റിക്സിന്റെ Pop Star Non Drying Mousse Lipstick നോക്കാം. shade chorus girl എന്ന് പറയുന്ന ഷെയ്ഡാണ്. നല്ലൊരു ബ്രൗൺ അണ്ടർടോൺ വരുന്ന ഒരു ഡീപ്പ് മെറൂൺ ഷെയ്ഡാണ്. എല്ലാ സ്കിൻ ടോണിനും സൂട്ട് ആവുന്ന ഒരു ഷെയ്ഡാണ്. നല്ലൊരു മാറ്റ് ഫിനിഷ് ആണ്. നല്ല മോസി ടെക്സ്ചർ ആണ്. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. അതുപോലെ തന്നെ നല്ല കംഫർട്ടബിൾ ആണ്. ലിപ്സിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ലിപ്സ് ഒട്ടും ഡ്രൈ ആക്കത്തില്ല. പിന്നെ ലിപ്സ് ഒരുപാട് ഡ്രൈ ആകുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ലിപ് ബാം യൂസ് ചെയ്യാം. ഇതിന്റെ ലോങ് സ്റ്റേ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മണിക്കൂറാണ്. അതുപോലെ തന്നെ ഇത് ട്രാൻസ്ഫർ പ്രൂഫാണ്, വാട്ടർ പ്രൂഫാണ്, സ്മഡ്ജ് പ്രൂഫാണ്. നമുക്ക് ലിപ്സ് ഒട്ടും ഡ്രൈ ആക്കത്തില്ല. പിന്നെ ഒരുപാട് ഓയിലി ആയിട്ടുള്ള ഫുഡ് കഴിക്കുവാണെങ്കിൽ ഒരു പൊടിക്ക് ട്രാൻസ്ഫർ ആയിന്ന് വരാം. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് റീ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ ഈസിയാണ്. നല്ലൊരു റോസ് ഗോൾഡിന്റെ പാക്കേജിലാണ് ഈ ഒരു ലിപ്സ്റ്റിക്ക് വരുന്നത്. അടിപൊളിയാണ്. ഇതിന്റെ ഒരുപാട് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഒറ്റ സ്ട്രോക്കിൽ തന്നെ നല്ല പിഗ്മെന്റേഷൻ ഉണ്ട്. പക്ഷെ നമ്മൾ ബോട്ടിൽ കാണുമ്പോൾ ലൈറ്റ് ആയിട്ട് തോന്നും ഷെയ്ഡ്. നമ്മൾ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നല്ല ബ്രൈറ്റർ ഷെയ്ഡ് ആയിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും അതുപോലെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.